Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പോൾ LPUP സിലബസിൽ ലോകചരിത്രം അവർക്ക് പഠിക്കാനുണ്ട്. ലോകചരിത്രത്തില് നദീതട സംസ്കാരമുണ്ട്, അതില് ഹിന്ദു നദീതട സംസ്കാരമുണ്ട്. അപ്പോൾ SCERT based ആയിട്ട് ഹിന്ദു നദീതട സംസ്കാരം വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ എടുക്കുകയാണ്. അതുപോലെ LPUPക്ക് വേണ്ടിയിട്ടുള്ള മലയാളത്തിലെ ഭാഷാപരം എന്നൊരു ഭാഗമൊക്കെ Friendly PSCയിൽ ചെയ്ത് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. LPUPക്കാരത് കാണണം. SCERT Malayalam class full ഇട്ടിട്ടുണ്ട്, അതുമൊക്കെ കണ്ടു പഠിക്കുക. അപ്പൊ നമുക്ക് നദീതട സംസ്കാരത്തിലേക്ക് കടക്കാം. ഇത് പോട്ടെ, എന്താണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്? അതായത് ഒരു കൂട്ടം ജനങ്ങള് അവര് സ്വീകരിക്കുന്ന അവരുടെ മത വിശ്വാസം, ആചാര അനുഷ്ഠാനങ്ങൾ, ഭക്ഷണ രീതി, വസ്ത്രധാരണം തുടങ്ങിയവയൊക്കെ സമഗ്രമായിട്ട് നമുക്ക് പറയാം അത് അവരുടെ സംസ്കാരമാണെന്ന്. അപ്പൊ ഇത്തരത്തില് പണ്ടുണ്ടായിരുന്ന ഒരു വിഭാഗം ജനങ്ങള് ആചരിച്ച അല്ലെങ്കിൽ അവരുടെ ഒരു സംസ്കാരത്തെയാണ് നമ്മൾ ഹിന്ദു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരത്തിൽ പഠിക്കുന്നത്. അപ്പോ ലോക ചരിത്രമാണെങ്കിലും ഈ പറയുന്ന ഹാരപ്പൻ സംസ്കാരം ഇന്ത്യ ബേസ് ചെയ്ത് രൂപപ്പെട്ടതാണ്. സിന്ധു നദിയെ ചുറ്റിപ്പറ്റി രൂപപ്പെട്ട ഒരു സംസ്കാരം കൂടിയാണിത്. അപ്പോൾ ഈ സംസ്കാരങ്ങളെയൊക്കെ പറ്റി നമ്മൾ അറിയുന്നത് അവര് ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ്. ചരിത്രകാരന്മാര് അതില് ഗവേഷണം നടത്തി ഇന്നതൊക്കെയാണ് എന്ന് കണ്ടെത്തിയതാണ്. അപ്പൊ അതിലേക്ക് നയിച്ച ചില കാര്യങ്ങളാണ്, അതുപോലെ ഇതിൽ നിന്ന് കണ്ടെത്തിയ ചില കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പൊ തന്നെ റെയിൽവേക്ക് വേണ്ടിയിട്ട് കുറച്ച് പണി നടത്തിയ കാര്യങ്ങളും അപ്പൊ അവരവിടെ കണ്ടെത്തിയ ചില കാര്യങ്ങളുമാണ് SCERT ടെക്സ്റ്റിൽ പറഞ്ഞേക്കുന്നത്. അത് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് ഇന്ത്യയിൽ 1853 റെയിൽവേ വന്ന കാര്യമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ. 1856 ആയപ്പോഴത്തേക്ക് വേറെ ചില സ്ഥലങ്ങളിലേക്കൊക്കെ ഈ റെയിൽവേ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർ അവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1856 മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്ക് റെയിൽവേ പാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരുടെ നേതൃത്വത്തില്? ബ്രണ്ടൻ സഹോദരന്മാരുടെ നേതൃത്വത്തില്. ഇപ്പൊ ബ്രിട്ടീഷുകാര് 1856 മുൾട്ടാണിൽ നിന്ന് ലാഹോറിലേക്ക് ഒരു റെയിൽവേ പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രണ്ടൻ സഹോദരന്മാരുടെ നേതൃത്വത്തില്. അപ്പൊ ഈ പാത പോകുന്നത് എവിടെ കൂടാന്നറിയാവോ? സിന്ധു നദീതടത്തിന്റെ സൈഡിൽ കൂടാണ്. സിന്ധു നദീ തീരത്തു കൂടാണ് ഈ സാധനം പോവേണ്ടത്, റെയിൽവേ പാത. ഇവരെ നിർമ്മിച്ചിട്ടും ആ മണലിന് ഉറപ്പില്ലാത്തതുകൊണ്ട് അവർക്ക് നിർമ്മിക്കാൻ പറ്റുന്നില്ല, ഉറപ്പിച്ച് നിർമ്മിക്കാൻ പറ്റുന്നില്ല. അവര് കുറെ കഷ്ടപ്പെട്ടു അതിനു വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മുടെ എഞ്ചിനീയർമാർക്ക്, അതായത് ബ്രണ്ണൻ സഹോദരന്മാർക്ക് ഒരു കാര്യം ദൃഷ്ടിയിൽപ്പെട്ടത്. ആ തൊട്ടടുത്തായിട്ട് ചുടുകട്ടകൾ, അതായത് ചുട്ടെടുത്ത ചുടുകട്ടകൾ കാണാൻ പറ്റി. അവര് നോക്കുമ്പോ നല്ല ഉറപ്പുണ്ട് അതിന്. അവരെന്ത് ചെയ്തു? ഇത് എവിടെന്നാണ് എന്താണെന്നൊന്നും തിരക്കാൻ നിന്നില്ല, കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ച് ചുടുകട്ട എടുത്ത് റെയിൽവേ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ചുടുകട്ടകൾ നിരത്തി റെയിൽവേ പാത ഇവിടെ പണി നടത്തി. അപ്പൊ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള കട്ടകളാണ് ഇവർക്ക് കിട്ടിയത്. എന്നാൽ ആ കട്ടകൾ എവിടെ നിന്നാണ് എന്താണെന്നൊന്നും തിരക്കിയൊന്നും ഇവര് പോയില്ല. പിന്നീട് 1921 ആയപ്പോഴത്തേക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്ന ജോൺ മാർഷൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് ഗവേഷണങ്ങൾ നടത്തി. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചുടുകട്ട കണ്ടെത്തിയ കാര്യം എഞ്ചിനീയർമാരും തൊഴിലാളികളൊന്നും അത് ശ്രദ്ധിച്ചില്ല. പിന്നീട് 1921 Sir John Marshall Archaeological Survey of ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചില ഉൾഖനനങ്ങൾ വഴിയാണ് ഈ ചുടുകട്ട എവിടുന്നാണ് എന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഏതോ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ അവശേഷിപ്പുകളായിട്ട് കാണപ്പെട്ടതാണ് ആ ചുട്ടെടുത്ത ആ കട്ടകള്. നേരത്തെ പറഞ്ഞ ആ അവശേഷിപ്പുകള് കൂടുതലും കണ്ടത് എവിടാന്നറിയാവോ? സിന്ധു നദിയുടെയും അതിന്റെ കൈവഴികളുടെയും തീരപ്രദേശങ്ങളിലാണ്, വിവിധ തീരങ്ങളിലാണ്. അതുകൊണ്ട് അവർ ആ സംസ്കാരത്തെ കണ്ടെത്തിയ ഏതോ സംസ്കാരം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയില്ലേ, അതിനെ അവര് സിന്ധു നദീതട സംസ്കാരം എന്ന് പേരിട്ട് വിളിച്ചു. ഈ സംസ്കാരത്തിന്റെ ബാക്കി അവശേഷിപ്പുകളാണ് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇവര് ഉത്ഖനനം നടത്തിയ എവിടാന്നറിയാവോ? പാകിസ്ഥാനിലെ ഹാരപ്പയിലാണ്. പാകിസ്ഥാനിലെ ഹാരപ്പയില്. അതിന് നേതൃത്വം കൊടുത്ത ആളുടെ പേരാണ് ദയാറാം സാഹ്നി. ദയാറാം സാഹ്നി ഓർത്ത് വയ്ക്കാനുള്ള കോഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അങ്ങനെ ഉത്ഖനനം നടത്തിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ ഇവർക്ക് കിട്ടിയത് നേരത്തെ പറഞ്ഞ പാകിസ്ഥാനിലെ ഹാരപ്പയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ സംസ്കാരത്തിന് അവർ ഒരു പേരും കൂടെ ഇട്ട് വിളിച്ചു, എന്ത്? ഹാരപ്പൻ സംസ്കാരം. അപ്പൊ ഈ രണ്ട് സംസ്കാരങ്ങൾ സെയിം ആണ്, സിന്ധു നദിയുടെ സംസ്കാരം തന്നെയാണ് ഹാരപ്പൻ സംസ്കാരം. അപ്പൊ ഉത്ഖനനം നടത്തിയത് വഴി ആദ്യത്തെ തെളിവ് കിട്ടിയത്, അവശേഷിപ്പ് കിട്ടിയത് ഹാരപ്പയിൽ നിന്നായതുകൊണ്ട് അവരതിനെ ഹാരപ്പൻ സംസ്കാരം എന്ന് കൂടെ വിളിച്ചു. പിന്നെ ഹാരപ്പയിൽ മാത്രമല്ല ഉത്ഖനനം നടത്തിയ, വേറൊരു സ്ഥലത്തും കൂടെ നടത്തി. അതിന്റെ ഫലമായിട്ട് അവർക്ക് കുറെ തെളിവുകൾ കിട്ടി. ആ സ്ഥലമാണ് പാകിസ്ഥാനിലെ തന്നെ മോഹൻജൊദാരോ. ഈ മോഹൻജൊദാരോയിൽ ഉത്ഖനനം നടത്താനായിട്ട് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ പേരാണ് RD Banerjee. മോഹൻജൊദാരോയിൽ ആരുടെ നേതൃത്വത്തിലാണ്? RD ബാനർജിയുടെ നേതൃത്വത്തിലാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള പഠനം നിന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനിയും പല പല കാര്യങ്ങളൊക്കെ കണ്ടെത്താനുണ്ടേ. ആദ്യമായിട്ട് ഖനനം നടത്തിയത് ഹാരപ്പയിലല്ലേ? ഇപ്പൊ ഓർത്ത് വെക്കാനുള്ള കോഡാ കേട്ടോ പറയുന്നത്. harappa ഇതൊക്കെ ഉണ്ടാക്കിയത്, ഈ ഇത്രയുള്ള ചുടുകട്ടകളൊക്കെ ഉണ്ടാക്കിയത് harappa എന്ന് ല്ലോ അല്ലേ? അല്ലെങ്കിൽ അതിന്റെ സ്രോതസ് അറിഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ എന്താ, ദയ തോന്നിയ ആള് harappa ഇതൊക്കെ കണ്ടുപിടിച്ചതെന്ന് അറിയാൻ വേണ്ടി ഖനനം നടത്തി. അപ്പൊ harappa ദയ തോന്നിയ ആള്, അപ്പൊ ഹാരപ്പയിൽ ദയാറാം സാനിയാന്ന് പഠിച്ചല്ലോ. ഇനി മോഹൻജൊദാരോയിൽ ആരാന്നറിയാവോ? RD Banerjee. അപ്പൊ ദയാറാം സാനി ഒരു സ്ഥലത്ത് പോയി നടത്തി. അപ്പൊ രണ്ടാമത്തെ സ്ഥലമാണല്ലോ പിന്നെ ബാനർജി പോയ മോഹൻജദാരോ. അപ്പൊ ദയാറാം സാനിയുടെ കാര്യം എല്ലാവരും അറിഞ്ഞുള്ളൂ. അപ്പൊ ഈ മോഹൻജദാരോയിൽ പോയ കാര്യം ആരും അറിഞ്ഞില്ല, കോഡാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു ബാനറൊക്കെ വെച്ചു. രണ്ടാമത്തെ സ്ഥലം മോഹൻജദാരോയിലാണ് നടത്തുന്നത് എന്ന് പറഞ്ഞൊരു വെച്ചു. അപ്പൊ മോഹൻജദാരോയിൽ ബാനർ വെച്ചു. അപ്പൊ ബാനർജിയാണ് മോഹൻജദാരോയിൽ. രണ്ടും കിട്ടില്ല. ആദ്യം ദയ തോന്നി, പിന്നെ രണ്ടാമത് ബാനർ വെച്ചു. രണ്ട് സ്ഥലങ്ങളും പഠിച്ചല്ലോ, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്താണ്? ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. അപ്പൊ അത് ബ്രിട്ടീഷ് ഭരണകാലത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പേര് പഠിക്കണം, അലക്സാണ്ടർ കണ്ണിങ്ഹാം ആണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പേരും കൂടെ ആർക്കിയോളജിക്കൽ സർവേയോടൊപ്പം ചേർത്ത് പഠിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഫില്ലിംഗ് the blanks പോലെ ഡയഗ്രം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കാം. അതായത് Director of Archaeological Survey of India ആ സമയത്ത് 1921 ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പഠനങ്ങൾ നടത്തിയെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ആരുടെ പേരാണ് വേണ്ടത്? ജോൺ മാർഷൽ. ഇദ്ദേഹത്തിന്റെ പേര് ജോൺ മാർഷൽ എന്ന് ഇവിടെ എഴുതി വെക്കണം. സിന്ധു നദിയിൽ നടന്ന സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് സ്ഥലത്ത് ഉൾഖനനം നടത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആദ്യത്തെ സ്ഥലം ഏതായിരുന്നു? ആദ്യത്തെ ദയാ തോന്നി, അതായത് ദയാറാം സാനിയുടെ നേതൃത്വത്തിൽ harappa യിൽ ഉത്ഖനനം നടത്തി. അപ്പൊ ഇവിടെ ദയാറാം സാനി എന്ന് എഴുതണം. പിന്നെ ഇവിടെ ബാനർ കെട്ടിയത് ആരാ? അതായത് RD Banerjee എവിടായിരുന്നു? മോഹൻജദാരോ. അപ്പൊ ഇവിടെ മോഹൻജദാരോ എഴുതി വെക്കണം. അപ്പൊ ഇങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു പറയുമ്പോ നമ്മൾ നോർമലി എന്ത് ചോദിക്കും? എന്നായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നെന്നല്ലേ ചോദിക്കുക. അപ്പോ ഈ പറയുന്ന സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം ഉണ്ടെന്ന് കരുതപ്പെടുന്നത്, ഞാൻ പല ബുക്കുകൾ വായിച്ചതിൽ പലതും പല ചെറിയ വ്യത്യാസത്തിലാണ് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് SCERT ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നത് പഠിക്കാം, കാരണം നിങ്ങൾക്ക് അത് ബേസ്ഡ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അതായത് BC 2700 മുതൽ BC 1700 വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടമായിട്ട് പൊതുവെ കണക്കാക്കുന്നത്. അപ്പോ 2700-ഉം 1700-ഉം 700 700 2700 1700 ഹാരപ്പൻ സംസ്കാരം അഥവാ ഹിന്ദു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടം. പിന്നെ ഇത് എവിടെയൊക്കെയായിരുന്നു വ്യാപിച്ചിരുന്നതെന്ന് അറിയാവോ? അതായത് പണ്ട് പാകിസ്ഥാൻ ഇന്ത്യയൊക്കെ ഒരുമിച്ചായിരുന്നല്ലോ കടന്നേ, പിന്നീടല്ലേ നമ്മൾ വെട്ടി മാറ്റിയത്. അതായത് പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതൽ, ഇപ്പൊ ആലോചിക്കുക, പാകിസ്ഥാൻ പടിഞ്ഞാറൻ തീരം ആലോചിക്കുക, അവിടെ മുതൽ നമ്മുടെ ഇന്ത്യയിലേക്ക് നമ്മുടെ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും. അപ്പൊ പാകിസ്ഥാനിലെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും, പിന്നെ വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർമ്മദാ നദി വരെയുമായിരുന്നു ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചു കടന്നത്. മനസ്സിൽ കിട്ടിക്കാണുമല്ലോ. ഇനി നമുക്ക് ഇന്ത്യയുടെ ഭൂപടം നോക്കിയിട്ടൊന്ന് ഓർത്തു വെക്കുക, അല്ലെങ്കിൽ നിങ്ങളത് മറന്നു. ദേ ഇന്ത്യയുടെ ഭൂപടം ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞു പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരത്ത്, ഇത് പാകിസ്ഥാനാകുമ്പോ ഇതായിരിക്കുമല്ലോ പടിഞ്ഞാറൻ തീരം, പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ. അപ്പൊ ദേ ഈ സ്ട്രെയിറ്റ് ആയിട്ട് ദേ ഈ ഒരു പെട്ടി കാണുന്ന ആ ഭാഗത്ത് ഏകദേശം വരും. പിന്നെ പറഞ്ഞേക്കുന്നത് വടക്ക് ജമ്മു കാശ്മീർ മുതൽ ഇവിടുന്ന് അതേ വടക്ക് ഇവിടെ ജമ്മു കാശ്മീർ മുതൽ നർമ്മദാ തീരം വരെ വ്യാപിച്ചു കിടന്നു. അപ്പൊ ഇതിങ്ങനെ ഒരു ഷേപ്പിലാണ് അത് വ്യാപിച്ചു കിടന്നതെന്ന് മനസ്സിൽ കിട്ടി കാണുമല്ലോ. ഈ ഭൂപടവും കൂടെ വെച്ചിട്ടൊന്ന് ഓർത്തേ, അപ്പൊ കിട്ടും. അപ്പൊ ഈ ചിത്രത്തില് ഹിന്ദു നദീതട സംസ്കാരം നിലനിന്നിരുന്ന ഭാഗമൊക്കെ അവർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുട്ടികളോട് പറഞ്ഞേക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ ഏത് രാജ്യത്താണ്? അപ്പൊ ഞാനത് നോക്കട്ടെ. കൊടുത്തേക്കുന്ന harappa എവിടെയാണ്? harappa നമ്മൾ ഓൾറെഡി പഠിച്ചു. ദേ കിടക്കുന്ന harappa, ദേ കിടക്കുന്ന harappa. harappa എവിടെയാണ്? പാകിസ്ഥാനിലാണ്. പിന്നെ ചോദിച്ചേക്കുന്ന മോഹൻജദാരോ എവിടെയാണ്? മോഹൻജദാരോ നമ്മൾ ഓൾറെഡി പഠിച്ചു, ദേ കിടക്കുന്നു. അതും എവിടാണ്? പാകിസ്ഥാനിലാണ്. സുത്കാജൻപൂരും ദേ കിടക്കുന്നു, എവിടാണ്? പാകിസ്ഥാനിലാണ്. അപ്പോ ഈ മൂന്ന് സ്ഥലവും നമ്മൾ പാകിസ്ഥാന്റെ മാപ്പിൽ ഓൾറെഡി കണ്ടല്ലോ. ഇനി അടുത്ത പറഞ്ഞേക്കുന്നത് അലങ്കീർപൂർ. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. പടിഞ്ഞാറൻ പാകിസ്ഥാൻ മുതൽ ഉത്തർപ്രദേശ് അലങ്കീർപൂർ വരെ പറഞ്ഞു. അപ്പൊ അലങ്കീർപൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ഇവിടെ ഇന്ത്യ എന്ന് എഴുതണം കേട്ടോ. അടുത്ത ബനവാല. ബനവാല ദേ കിടക്കുന്നു, ഇന്ത്യയിലാണ് കിടക്കുന്നത്. അപ്പൊ അവിടെ വീണ്ടും ഇന്ത്യ എന്ന് എഴുതണം. ബനവാലിയാണ്, ബനവാലി. പിന്നെ കാലിബംഗൾ. കാലിബംഗൾ എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ, ഇന്ത്യയിലാണ് വരുന്നത്. കാലിബംഗൾ ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ കാലിബംഗൾ കിടക്കുന്നു, ഇന്ത്യയിലാണ്. പിന്നെ ലോത്തൽ. ലോത്തൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ദേ കിടക്കുന്നു ലോത്തൽ, അത് ഇന്ത്യയിലാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ എഴുതണം. പിന്നെ ധോളാവീർ. ധോളാവീർ ദേ കിടക്കുന്നു, അതും ഇന്ത്യയിലാണ്, ഇന്ത്യയാണ്. പിന്നെ റാങ്പൂർ. റാങ്പൂർ ദേ കിടക്കുന്നു, ഇന്ത്യയിലാണ്. പിന്നെ ഷോട്ടുഗായ്. ഷോട്ടുഗായ് എവിടെ കിടക്കുന്നതെന്ന് അറിയാവോ? ഇത് അഫ്ഗാനിസ്ഥാനിലാണ് ദേ കിടക്കുന്നത്, ഷോട്ടുഗായ് അഫ്ഗാനിസ്ഥാൻ. അപ്പോ ഇത് ഫില്ല് ചെയ്യാൻ നിങ്ങൾ പഠിച്ചാണല്ലോ. ഇനി അടുത്തത്, അപ്പൊ നമ്മുടെ ഹിന്ദു നദീതട സംസ്കാരം നിലനിന്നിരുന്നത് എവിടാണെന്നും കാലഘട്ടവും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി അവിടുത്തെ സ്പെഷ്യാലിറ്റീസ് നമുക്ക് പഠിക്കണ്ടേ? മെയിൻ സ്പെഷ്യാലിറ്റി നമ്മൾ നേരത്തെ ആ ചുടുകട്ടകളുടെ കാര്യം പറഞ്ഞല്ലോ. അതായത് അവരുടെ നഗരങ്ങൾ നിർമ്മിച്ചിരുന്നതും അതിന്റെ സവിശേഷതയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. നഗര സവിശേഷതകൾ. അപ്പൊ നേരത്തെ നമ്മൾ റെയിൽവേക്കാർക്ക് നല്ല ചുടുകട്ട, കട്ടിയുള്ള ചുടുകട്ട കിട്ടിയ കാര്യം പറഞ്ഞല്ലോ. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. എന്ത് മനസ്സിലാക്കാം? ഉറപ്പുള്ള ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന സവിശേഷത. അപ്പോ അവരന്ന് ഉപയോഗിച്ചിരുന്ന ചുടുകട്ടയാണത്. അപ്പൊ ഹാരപ്പയിലെ പ്രധാന സവിശേഷത എന്താണ്? നല്ല ബലമുള്ള കട്ടകൾ വെച്ചിട്ടായിരുന്നു അവര് അവിടുത്തെ നിർമ്മാണങ്ങളൊക്കെ നടത്തിയിരുന്നത്. പിന്നെ അവരുടെ പ്രധാന സ്ഥലങ്ങളായിട്ടുള്ള നഗരങ്ങളായിട്ടുള്ള ഹാരപ്പയിലും മോഹൻജദാരോയിലും ലോത്താലിലും, ഇപ്പൊ മാപ്പിൽ നമ്മൾ കണ്ടില്ലേ ഈ സ്ഥലങ്ങളെല്ലാം, അവിടെയൊക്കെ നഗരങ്ങൾക്ക് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ നഗരങ്ങൾക്ക് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. എന്ത് ഭാഗമാണ് ഹാരപ്പയിലെ നഗരങ്ങൾക്ക് രണ്ട് ഭാഗം? നോക്കൂ, പടിഞ്ഞാറുള്ള ഉയർന്ന ഭാഗം, അവിടെ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാല് ഭരണാധികാരികളായിരുന്നു അത് ഉപയോഗിച്ചത്. അപ്പൊ പടിഞ്ഞാറുള്ള കുറച്ച് ഉയർന്നത് ആരാ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഭരണാധികാരിയായിരുന്നു ഉപയോഗിച്ചത്, ഭരണാധികാരികൾ. അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു അറിയാവോ? അസംബ്ലി ഹാൾ എന്ന് കരുതുന്ന ഒരു വലിയ കെട്ടിടത്തിന്റെ അവശിഷ്ടം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഭരണാധികാരികളായിരിക്കുമ്പോൾ അവിടെ എന്തായിരിക്കും? അസംബ്ലി ഹാൾ ആയിരിക്കും എന്ന് നമ്മൾ ചരിത്രകാരന്മാരെ അനുമാനിച്ചതാണ്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുമ്പോൾ താഴ്ന്ന ഭാഗം. അതാരായിരുന്നെന്ന് അറിയാമോ? സാധാരണക്കാരുടെ വാസസ്ഥലങ്ങളായിരുന്നു ആ താഴ്ന്ന ഭാഗത്ത്. അവിടെ നമുക്ക് ചരിത്രകാരന്മാർ എന്തൊക്കെ കണ്ടെത്തി? വീടുകളെന്ന് സൂചിപ്പിക്കുന്ന നിരവധി കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ഭാഗങ്ങളായിരുന്നു. ഉയർന്ന ഭാഗം ഭരണാധികാരികൾ, അസംബ്ലി ഹാൾ എന്ന് നമ്മൾ കരുതുന്ന ഒരു കെട്ടിടം അവിടെ കണ്ടു. താഴ്ന്ന ഭാഗത്ത് സാധാരണ ജനങ്ങൾ അവരുടെ വീടെന്ന് കരുതുന്ന കെട്ടിടങ്ങൾ നമ്മൾ കണ്ടു. ഇതൊക്കെ നിർമ്മിച്ചിരുന്നത് കട്ടിയുള്ള ചുടുകട്ടകളാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഇനി നഗരങ്ങളുടെ കൂടുതൽ പ്രത്യേകതകളിലേക്ക് പോവുകയാണ്. ആസൂത്രിതമായ തെരുവുകളുടെ ഇരുവശങ്ങളിലായാണ് വീട് നിർമ്മിച്ചിരുന്നത്. അപ്പൊ അവരുടെ തെരുവുകൾക്ക് നല്ല പ്രത്യേകതയുണ്ട്. എന്താ, ചുമ്മാ അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ ഒന്നും അല്ലായിരുന്നു, നല്ല ആസൂത്രിതമായിട്ടായിരുന്നു അവര് തെരുവുകൾ നിർമ്മിച്ചിരുന്നത്. എന്നിട്ട് അതിന്റെ ഇരുവശങ്ങളിലുമായിട്ടായിരുന്നു ഈ വീടൊക്കെ വെച്ചിരുന്നത്. വീടിനും പ്രത്യേക ഘടനയായിരുന്നു. ചില വീടുകൾ എന്ന് പറയുമ്പോൾ ഒറ്റ മുറികളായിരുന്നു ഉള്ള വീടുകളായിരുന്നു, ഒറ്റമുറി വീടുകളായിരുന്നു. ചിലത് എങ്ങനെയാണെന്നറിയോ, കൂടുതൽ മുറികളുള്ള വിശാലമായ വീടുമായിരുന്നു. പിന്നെ അവരുടെ വീടിന്റെ മുറ്റത്ത് കിണറുണ്ടായിരുന്നു. പിന്നെ വീടുകളുടെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, അന്നത്തെ അല്ലെ വെളിയിലൊന്നും അല്ല സാധിക്കുന്നത്. പിന്നെ അവരെങ്ങനെയായിരുന്നു, വൃത്തിയുള്ള മനുഷ്യന്മാരായിരുന്നു. എന്താണ്, ശൗചാലയങ്ങളുണ്ടായിരുന്നു. അന്ന് ആ കാലത്ത് ശൗചാലയം ഉണ്ടായിരുന്നു. കുടിവെള്ളത്തിനായിട്ട് നല്ല കിണറുണ്ടായിരുന്നു. പിന്നെ അറേഞ്ച് ചെയ്ത വീടുകള്, ആസൂത്രിതമായിരുന്ന നഗരം, വൃത്തിയുള്ള മനുഷ്യരായിരുന്നു. വൃത്തിയുള്ള കാര്യം പറഞ്ഞപ്പോ വൃത്തിക്ക് അടുത്ത ഭാഗമായിട്ട് അഴുക്കുചാലുകളാണ് നഗരങ്ങളുടെ മറ്റൊരു സവിശേഷത. അന്നും അഴുക്കുചാലിങ്ങനെ പിന്നെ മുറ്റത്തേക്കും വലിച്ചെറിയുമല്ല, ഈ വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് ലീക്ക് ചെയ്യുന്ന പരിപാടിയൊന്നും അന്നില്ല. അവരന്ന് എന്താ ചെയ്തതെന്നറിയോ, അഴുക്കുചാലുകള് ഈ നഗരങ്ങളുടെ സവിശേഷതയായിരുന്നു. അപ്പൊ വീടുകളിൽ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു മലിനജലമൊക്കെ ഇല്ലേ, അതൊക്കെ ഒഴുകി പൊതുവായിട്ടുള്ള ഈ അഴുക്കുചാലിലേക്ക് പതിക്കും. അപ്പൊ കുഞ്ഞു കുഞ്ഞ് വീടുകളിൽ നിന്നുള്ള അഴുക്കുചാല് നഗരങ്ങളിലെ പ്രധാന അഴുക്കുചാലുകളുമായിട്ട് ബന്ധിപ്പിച്ചിരുന്നു. എന്നിട്ട് ഇവയൊക്കെ നിർമ്മിച്ചിരുന്നത് എന്തുകൊണ്ടാ? മറ്റേ കട്ടിയുള്ള കഠിനമായിട്ടുള്ള ചുട് കട്ട കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ലീക്കാകുന്ന പരിപാടിയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലായിരിക്കാം. പിന്നെ ഈ വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്ത് ഇങ്ങനെ തുറന്നു വെച്ചേക്കുവാണോ കൊതുക് പെരുകാനായിട്ട്? അല്ല, അത് സ്ലാബുകൾ ഉപയോഗിച്ച് മൂടിയിരുന്നു. നല്ല വൃത്തിയുള്ള മനുഷ്യരാന്ന് നിങ്ങൾ ഇതിൽ നിന്ന് പഠിച്ചു. ആര്? ഹാരപ്പൻ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന ജനത. മാത്രമാണോ, ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പോലും എന്തുണ്ടായിരുന്നു? മികച്ച അഴുക്കുചാൽ സംവിധാനം ഉണ്ടായിരുന്നു. പഠിക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് കേട്ടോ. നമ്മൾ നേരത്തെ മോഹൻജദാരോയുടെ കാര്യം പറഞ്ഞല്ലോ, ബാനർജി പോയത്. അപ്പൊ മോഹൻജദാരോയിൽ നിന്ന് ഒരു വലിയ കുളത്തിന്റെ അവശിഷ്ടം ലഭിച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ബാത്ത്, വലിയ കുളത്തിന്റെ അവശിഷ്ടം ലഭിച്ചത് എവിടാണ്? മോഹൻജദാരോയിലാണ്. അപ്പൊ ഇവിടെ അതിന്റെ ഘടന കാണാം. ആ കുളത്തിൽ പടികളൊക്കെ നല്ല വൃത്തിക്ക് കെട്ടിയിരിക്കുന്നു. അതുപോലെ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാലോ. അപ്പൊ ഈ മോഹൻജദാരോയിൽ ആ കുളം കാണുമ്പോ നമുക്കൊരു കാര്യം മനസ്സിലാവും, ആ കാലത്ത് ജനങ്ങളുടെ നിർമ്മാണ വൈഭവം പിന്നെ പൂർണ്ണമായിട്ട് ചുട്ട ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പൊ SCERT കുട്ടികളോട് ചോദിച്ചേക്കുകയാണ്, harappa യിലെ നഗരങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഭരണവ്യവസ്ഥ, സാമൂഹിക സ്ഥിതി എന്നിവയെ സംബന്ധിച്ച് എന്തെല്ലാം സൂചനകളാണ് ലഭിക്കുന്നത്? പിന്നെ അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ ചോദിച്ചേക്കാണ്, സിന്ധു നദിയുടെ സംസ്കാരത്തെ ജനങ്ങള് വ്യക്തി ശുചിത്വത്തിലും പരിസര ശുചിത്വത്തിലും നൽകിയ പ്രാധാന്യം. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ.
ശൗചാലയത്തിന്റെ കാര്യം പറഞ്ഞു. പിന്നെ വീടുകളിൽ നിന്നുള്ള അഴുക്ക് ചാല് എല്ലാം കൂടെ പൊതു അഴുക്ക് ചാലിലേക്ക് കൊണ്ടുവരുന്ന സംവിധാനത്തിന്റെ കാര്യം, അത് അടച്ചു വെച്ചിരുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഹിന്ദു നദിയുടെ സംസ്കാരത്തിൽ നഗരാസൂത്രണം നമ്മൾ പറഞ്ഞു, നല്ലതായിരുന്നു അല്ലെ? ഇനി അടുത്തത് കൃഷി, ധാന്യം തുടങ്ങിയ കാര്യം. മോഹൻജദാരോയില ഗ്രേറ്റ് ബാത്ത് എവിടാണെന്നൊക്കെ പണ്ട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഗ്രേറ്റ് ബാത്ത് എവിടാ? മോഹൻജദാരോ. ബാനർ ഓർത്താൽ മതി. ബാനർ നമ്മൾ പഠിച്ചില്ല, ബാനറിൽ കുളിക്കടവ് എന്ന് എഴുതി വെച്ചിരിക്കണ ഓർത്താൽ മതി. അപ്പൊ മോഹൻജദാരോയും ബാനർജിയും കുളിക്കടവിന്റെ ഗ്രേറ്റ് ബാത്തിന്റെയും കാര്യം നമുക്ക് ഓർക്കാം. ഇനി ധാന്യപ്പുരകള്, കൃഷി. അപ്പൊ harappa യിൽ ഇങ്ങനെ ഖനനം നടത്തിയപ്പോൾ കണ്ടെത്തിയ മറ്റൊരു ഭാഗമായിരുന്നു ധാന്യപ്പുരകളുടെ അവശിഷ്ടം. അതിൽ നിന്ന് മനസ്സിലായി എന്ത്, ധാന്യങ്ങൾ ഉണക്കാനും സംഭരിക്കാനും ഒക്കെ സൗകര്യം അന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നു. ഗോതമ്പും ബാർലി, തിണയും എള്ള്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങളൊക്കെ പിന്നെ ചരിത്രകാരന്മാർക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഗുജറാത്തിലെ റാങ്പൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവ് എവിടെ നിന്നാ ലഭിച്ചേക്കുന്നത്? ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ. ഗുജറാത്തിലെ റായ്പൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് കൃഷിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ പരുത്തി കൃഷി കണ്ടെത്തിയിട്ടുണ്ട്. നെല്ല് മാത്രമല്ല പരുത്തി കൃഷി കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മനസ്സിലായ എന്താണെന്നറിയാവോ? നഗരത്തിലെ ജനങ്ങള് ഭക്ഷണാവശ്യത്തിനായിട്ടും തൊഴിലുകൾക്കുമായിട്ട് ഗ്രാമങ്ങളെ ആശ്രയിച്ചിരുന്നു. അതൊരു ട്വിസ്റ്റ് ആയിപ്പോയി. ഇപ്പൊ നമ്മളൊക്കെ ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണത്തിലേക്ക് തൊഴിൽ തേടി പോകുമ്പോൾ ഇവരെന്താ ചെയ്തേക്കുന്നത്? ഹിന്ദു നദീതട സംസ്കാരത്തില് പട്ടണത്തിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് തൊഴിലാശ്രയിച്ച് വരികയാണെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോ ഭക്ഷണ ആവശ്യത്തിനുമായിട്ടും ആ തൊഴിലുകൾക്കായിട്ടും ഗ്രാമങ്ങളെ ആശ്രയിച്ചിരുന്നു. നഗരജനങ്ങള് ഗ്രാമങ്ങളെ ആശ്രയിച്ചിരുന്നു. അതുപോലെ പറഞ്ഞേക്കാണ് കേട്ടോ. നഗരങ്ങളിലെ ഉൽപാദന വസ്തുക്കളുടെ പ്രധാന വിപണി ഗ്രാമങ്ങളായിരുന്നു. അപ്പൊ നഗരത്തിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് അത് വിറ്റഴിക്കാൻ എവിടെ വരുന്നു? ഗ്രാമങ്ങളിലേക്കായിരുന്നു വരുന്നത് ആ കാലത്ത്. നമ്മളിപ്പോ നേരെ തിരിച്ചല്ലേ, ഗ്രാമങ്ങളിൽ ഉണ്ടാക്കിയിട്ട് നഗരത്തിൽ പോയാണ് ചില കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. പിന്നെ ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട് ധാന്യപ്പുരയുടെ അവശിഷ്ടങ്ങൾ. അപ്പൊ ഇത് ടെക്സ്റ്റ് ബുക്കിൽ കുട്ടികളോട് ചോദിച്ചേക്കുന്നതാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് അവിടുത്തെ ഗ്രാമങ്ങൾ വഹിച്ച പങ്ക്. അപ്പൊ ഗ്രാമങ്ങളായിരുന്നു മെയിൻ, അവിടെ നല്ല കൃഷി ഉണ്ടായിരുന്നു. പിന്നെ പട്ടണത്തിലെ ജനങ്ങൾ വരെ ഭക്ഷണത്തിനും തൊഴിലിനുമായിട്ട് ഗ്രാമങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. അപ്പൊ ഗ്രാമങ്ങൾക്കൊരു വില ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു ഹാരപ്പൻ സംസ്കാരത്തില്. പിന്നെ ഗ്രാമങ്ങളിൽ ഇത്രയും കൃഷി വരാനുള്ള എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അവിടെ? അതായത് സിന്ധു നദീതട സംസ്കാരത്തില് ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങള് ഫലപുഷ്ടിയുള്ളതായിരുന്നു. അതായത് സിന്ധു നദി ഒഴുകുവാണല്ലോ, സിന്ധു നദിയുടെ തീരത്താണല്ലോ ഇത് രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എക്കൽ മണ്ണ് അടിഞ്ഞതുകൊണ്ട് നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഗ്രാമങ്ങളിൽ കൃഷി ഒത്തിരി ഉണ്ടായിരുന്നത്. പിന്നെ കണ്ടെത്തിയ എന്താണെന്നറിയാമോ? രാജസ്ഥാനിലെ കാലി ബംഗാൾ കറുത്ത വള എന്നർത്ഥം വരുന്നതാണ് കേട്ടോ ഈ കാലി ബംഗാൾ എന്നൊരു പദം. ബാംഗിൾ, കാലി ബംഗാൾ എന്നത് എവിടാണ്? രാജസ്ഥാനിലാണ്. അവിടെ എന്തിന്റെ തെളിവുണ്ടായിരുന്നു എന്നറിയാം? അവിടെ ഉഴുതു മറിച്ച് കൃഷി നടത്തിയിരുന്നതിന്റെ തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ രാജസ്ഥാനിൽ കാലിബംഗൾ, നമ്മൾ കുറച്ചു മുമ്പ് കാലിബംഗൾ പറഞ്ഞു, ഇന്ത്യയെ അടയാളപ്പെടുത്തിയ ഓർമ്മയുണ്ടോ? അപ്പൊ അവിടെ ഉഴുതു മറിച്ച് കൃഷി നടത്തിയിരുന്നു. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി, രാജസ്ഥാനിലെ മരുഭൂമിയല്ലേ, അപ്പൊ ഉഴുതു മറിച്ച് കൃഷി നടത്തിയിരുന്നു. അപ്പൊ ഉഴുതു മറിക്കുമ്പോ നമ്മുടെ കയ്യിലിടുന്ന വളയൊക്കെ അങ്ങ് കറുത്തു പോകും. അപ്പൊ കാലിബംഗൾ രാജസ്ഥാൻ ഉഴുതു മറിച്ചു, ഓർക്കണേ. ഓക്കെ, അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കളിമണ്ണിൽ തീർത്ത കലപ്പയുടെ രൂപങ്ങൾ, അതെ കളിമണ്ണിൽ തീർത്ത കലപ്പ പടം, ആ രൂപങ്ങളൊക്കെ ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. ജലസേചനത്തിന് വേണ്ടി കനാലുകൾ നിർമ്മിച്ചിരുന്നു. പിന്നെ കാർഷിക വൃത്തിക്കൊപ്പം ഇവരെന്ത് നടത്തിയിരുന്നു? മൃഗപരിപാലനവും നടത്തിയിരുന്നു. അതെങ്ങനെ മനസ്സിലായിരുന്നോ? അതായത് മൃഗങ്ങളുടെ എല്ലുകളുടെയൊക്കെ അവശിഷ്ടം ധാരാളം അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൃഗപരിപാലനം നടത്തിയിരുന്നു എന്നും അനുമാനിക്കുന്നു. പിന്നെ അവിടുന്ന് ഈ കാണ്ടാമൃഗത്തിന്റെയും ആനയുടെയൊക്കെ കളിമൺ രൂപമൊക്കെ കിട്ടിയിട്ടുണ്ട്. കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയൊക്കെ വളർത്തിയിരുന്നതിന്റെ തെളിവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ജീവികളുടെ കളിമൺ രൂപങ്ങളൊക്കെ കണ്ടോ? ഗ്രാമങ്ങളിൽ മിച്ചം വന്ന കാർഷികോൽപ്പന്നങ്ങളായിരുന്നു ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചിരുന്നത്. അപ്പൊ ഗ്രാമങ്ങളിൽ മിച്ചം വരുന്ന കാർഷിക വിഭവങ്ങൾ നേരത്തെ പറഞ്ഞ ധാന്യപ്പുരയിലേക്ക് ശേഖരിച്ചു വെക്കും. കൂടാതെ നികുതി ഇനത്തിൽ ലഭിച്ച ധാന്യങ്ങളും അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ ധാന്യപ്പുരയിൽ സൂക്ഷിക്കുന്ന ഇത്തരം ധാന്യങ്ങൾ നഗരങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമായിരുന്നു. അല്ലാതെ ഭരണാധികാരികൾ പൂഴ്ത്തി വെച്ച് സ്വന്തം കാര്യമല്ല നടത്തിയിരുന്നത്, ജനങ്ങൾക്ക് തന്നെ കൊടുത്തിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം നിലനിന്നിരുന്നു എവിടെ? ഹാരപ്പൻ സംസ്കാരത്തിൽ എന്നതിനുള്ള തെളിവാണത്. അപ്പൊ മിച്ചം വരുന്നതൊക്കെ ശേഖരിച്ച് വെച്ച് ജനങ്ങൾക്ക് തന്നെയാണ് അവിടെ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഭരണ സംവിധാനം, നഗരാസൂത്രണം, കൃഷി തുടങ്ങിയവയുടെ ഐഡിയ കിട്ടി. പിന്നെ വൃത്തി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ അതേ ടെക്സ്റ്റ് ബുക്കിൽ അവർ ചോദിച്ചേക്കാണ്, ഹാരപ്പയിലെ ധാന്യ സംഭരണശാലകൾ അക്കാലത്തെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് എന്തെല്ലാം സൂചനകൾ നൽകുന്ന നല്ല ഭരണാധികാരികളായിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം എന്താ, ശേഖരിച്ച് വെച്ച് ജനങ്ങൾക്ക് തന്നെ സേവിക്കുകയാണ്, ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഭരണ സംവിധാനം നല്ലതായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അടുത്തത് കച്ചവടം എങ്ങനായിരുന്നു, ഹാരപ്പയിൽ കച്ചവടം എങ്ങനായിരുന്നു എന്ന് ഇനി പഠിക്കാൻ പോകുന്നു. കൃഷി ചെയ്യുന്നതിലൂടെ മിച്ചോൽപാദനവും ധാന്യങ്ങളുടെ സംഭരണത്തിലേക്കും വഴിതെളിച്ചു. സംഭരിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനായി കൃത്യമായ അളവ് തൂക്കങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. അപ്പൊ എന്തോരം അവരെ നിർമ്മിച്ചു, എന്തോരം കൃഷി ചെയ്തു എന്നൊക്കെ അറിയണമല്ലോ. അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ഒത്തിരി കൃഷി പിന്നെ ധാന്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു അളവ് തൂക്കം കൊണ്ടുവന്നു അവിടുത്തെ ജനത. പിന്നെ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ലഭിച്ച ചില ലിഖിതങ്ങളിൽ നിന്ന് ഈ മെസൊപ്പൊട്ടേമിയക്കാർ ആരുമായിട്ട് കച്ചവടം ചെയ്തിരുന്ന കാര്യം പറഞ്ഞു. അതായത് മെലൂഹ പ്രദേശത്തെ പറ്റി അവരുമായിട്ട് കച്ചവടം ചെയ്തിരുന്നതായിട്ട് മെസൊപ്പൊട്ടേമിയക്കാര് പറയുന്നുണ്ട്. അപ്പോ ആ മെലൂഹ ഹാരപ്പയാണെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ harappa മറ്റു സംസ്കാരവുമായിട്ട് കച്ചവടമൊക്കെ നടത്തിയിരുന്നു മെസൊപ്പൊട്ടേമിയക്കാരൊക്കെ ആയിട്ട്. മെസൊപ്പൊട്ടേമിയക്കാരെന്ന് പറയുമ്പോ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റൊരു സംസ്കാരമാണ്. അപ്പൊ ഹാരപ്പയിൽ നിന്ന് ലഭിച്ച മെസൊപ്പൊട്ടേമിയൻ മുദ്രകള് ഇത്തരം കച്ചവട ബന്ധത്തിനുള്ള തെളിവായിട്ട് നമുക്ക് എടുക്കാം.
കണ്ടോ, അതേ മുദ്രകൾ കണ്ടോ? അപ്പൊ അന്ന് പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തരം മുദ്രകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവര് കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നത്. പിന്നെ വാണിജ്യത്തിനായിട്ട് അവർ കടൽ ഉപയോഗിച്ചിരുന്നു. കടൽ വഴി വാണിജ്യം നടത്തിയിരുന്നു. അപ്പൊ കടൽ വഴിയുള്ള വാണിജ്യ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഏത്? ലോത്തൽ. ലോത്തൽ നമ്മൾ കണ്ടു ഇന്ത്യയിലുള്ളത്. കൂടാതെ കച്ചവടത്തിന്റെ മറ്റു തെളിവാണ് കളിമണ്ണിൽ തീർത്ത പായ്ക്കപ്പലിന്റെ രൂപങ്ങളും കടൽ വഴിയുള്ള കച്ചവടത്തിന്റെ മറ്റൊരു തെളിവായിട്ട് കാണാം. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ മുദ്ര ഉണ്ടല്ലോ, അപ്പൊ സിന്ധു നദീതട കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് ഇത്തരം മുദ്രകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ മുദ്രകള് കച്ചവടത്തിന് വേണ്ടി അവരന്ന് ഉപയോഗിച്ചതായിരിക്കാമെന്ന് അനുമാനിക്കാം നമുക്ക്. പക്ഷെ വേറെ ഈ കച്ചവടത്തിനായിട്ട് നാണയങ്ങളൊന്നും ഉപയോഗിച്ചതിന് തെളിവൊന്നുമില്ല. അളവ് തൂക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊടുക്കൽ വാങ്ങലിന് ഈ മുദ്ര ഉപയോഗിച്ചിരുന്നാണെന്നാണ് അനുമാനിച്ചിരിക്കുന്നത്. നാണയങ്ങളൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, നമ്മള് ഈ പറയുന്ന സിന്ധു നദിയുടെ സംസ്കാരത്തിന് വെങ്കല യുഗമാണെന്ന് പറയാറുണ്ട്. എന്താണ് അതിന്റെ റീസൺ എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് രാജസ്ഥാനിലെ ഖേത്രി ഖനിയൊക്കെ ഇപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. രാജസ്ഥാനിലെ ഖേത്രി ഖനികളിൽ നിന്ന് ചെമ്പും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും വെളുത്തീയവും ശേഖരിച്ചിരുന്നു ആ സമയത്ത്. അപ്പൊ ചെമ്പും വെളുത്തീയവും ചേർന്ന് വെങ്കലം നിർമ്മിക്കും. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അവർ അന്ന് എന്ത് നിർമ്മിച്ചിരുന്നു? വെങ്കലം നിർമ്മിച്ചിരുന്നു. അപ്പൊ അതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വെങ്കലം ഉപയോഗിച്ച് പല ഉപകരണങ്ങളും ആയുധങ്ങളും അവരന്ന് നിർമ്മിച്ചിരുന്നു. അപ്പൊ വെങ്കലത്തിന്റെ ഉപയോഗം ഹാരപ്പൻ സംസ്കാരത്തിന് വെങ്കല സംസ്കാരം എന്ന പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹാരപ്പൻ സംസ്കാരത്തെ എന്തുകൊണ്ടാണ് വെങ്കലയുഗ സംസ്കാരം എന്ന് പറയുന്നത്? അപ്പൊ രാജസ്ഥാനിലെ ഖേത്രി ഖനിയിൽ നിന്നുള്ള ചെമ്പും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നുള്ള വെളുത്തീയവും കൂടെ മിക്സ് ചെയ്തിട്ട് അവര് വെങ്കലം നിർമ്മിച്ചു. ആ വെങ്കലം ഉപയോഗിച്ചിട്ട് അവര് ആയുധങ്ങളും ഉപകരണവും ഒക്കെ നിർമ്മിച്ചു. അപ്പൊ അങ്ങനെ വൻതോതിൽ അത് ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് ഹാരപ്പൻ സംസ്കാരത്തെ വെങ്കലയുഗ സംസ്കാരം എന്നും കൂടെ പറയുന്നുണ്ട്. അടുത്ത ടെക്സ്റ്റ് ബുക്കുകാർ നമ്മളോട് ചോദിച്ചേക്കാണ്, ഹാരപ്പൻ ജനതയുടെ കച്ചവട ബന്ധങ്ങൾ സൂചിപ്പിക്കുന്ന തെളിവ്. മുദ്ര കിട്ടി, പിന്നെ ലോത്തൽ ആ ഭാഗത്തുനിന്ന് കപ്പലിന്റെ രൂപമൊക്കെ കിട്ടി. അതുപോലെ മെസപ്പൊട്ടോമിയയില് മെലൂഹ എന്ന് പരാമർശിച്ചത് harappa യെ ആയിരിക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അന്ന് കച്ചവട ബന്ധം ഉണ്ടായിരുന്നു എന്നതിന്റെ പ്രൂഫായിട്ട് നമുക്കത് അവിടെ പറയാം. ഇനി അടുത്ത നമ്മൾ ഹാരപ്പൻ സംസ്കാരത്തിലെ കരകൗശല വസ്തുക്കളെയും തൊഴിൽ കൂട്ടങ്ങളെയും പറ്റി പഠിക്കാൻ പോവാണ്. എന്തൊക്കെ കരകൗശല വസ്തുക്കളാണ് അവർ നിർമ്മിച്ചിരുന്നതെന്ന്. അപ്പൊ ഇവര് നല്ല കരവിരുതുള്ളവരായിരുന്നു. എങ്ങനെ മനസ്സിലായി? അതായത് harappa യിൽ നിന്ന് ലഭിച്ച ചില മുദ്രകള്, കളിമൺ രൂപങ്ങള്, പാത്രങ്ങള്, ആഭരണങ്ങൾ, ഇത് കണ്ടോ? അത് അന്ന് ഇത് നിർമ്മിച്ചു എന്ന് പറയുമ്പോ അവര് നല്ല മിടുക്കന്മാരായിരിക്കും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഹാരപ്പൻ ജനങ്ങൾ എന്തായിരുന്നു? കരവിരുതുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കാം. പിന്നെ ഇത്തരത്തിലെ മൺപാത്രങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് അവർ കുറെ ചൂളകളൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിന്റെ പ്രൂഫ് നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നിർമ്മിക്കുന്ന മൺപാത്രങ്ങളിൽ ചുമ്മാ അങ്ങ് നിർമ്മിച്ചു വിടുവല്ല, അതിൽ അലങ്കാരപ്പണികൾ നടത്തിയിരുന്നു അവര്. കളിമണ്ണിൽ മൃഗങ്ങളെ നിർമ്മിച്ചിരുന്നു. പിന്നെ സ്ത്രീ പുരുഷ രൂപങ്ങള്, വണ്ടികളുടെ രൂപങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ അവർ നിർമ്മിച്ചു അവരുടെ കരകൗശല വിരുതാണ് അതൊക്കെ. പിന്നെ ചെമ്പ്, വെങ്കലം, സ്വർണം എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചത് കണ്ടോ? അത് ഇപ്പോഴും നമ്മളത് യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ സാധനങ്ങൾ കോർത്ത് കയ്യേലിട്ടുകൊണ്ട് നടക്കാറില്ലേ ഇപ്പോഴും? അപ്പൊ അതൊക്കെ അവർ അന്ന് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ലോത്താലിൽ നിന്ന് മുത്ത് നിർമ്മാണ കേന്ദ്രത്തിന്റെ തെളിവ് കിട്ടി. ലോത്തലിൽ നിന്ന് മുത്ത് നിർമ്മാണ കേന്ദ്രത്തിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കളിമണ്ണ്, വെങ്കലം, ആമത്തോട് എന്നിവ ഉപയോഗിച്ച് വളകളൊക്കെ അവർ നിർമ്മിച്ചിരുന്നു. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു ഹാരപ്പൻ ജനത. പക്ഷെ അവരുണ്ടല്ലോ ആയുധ നിർമ്മാണത്തിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. അപ്പൊ യുദ്ധത്തിനോട് വലിയ താല്പര്യം ഇല്ലാത്തവരായിരുന്നു എന്ന് തോന്നുന്നു. അല്ലാതെ ഇടാനുള്ള വസ്തുക്കളും കാണാനുള്ള സാധനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഹാരപ്പൻ ജനത ആയുധ നിർമ്മാണത്തിൽ അത്ര പ്രാധാന്യം നൽകിയിരുന്നില്ല അവര്. പിന്നെ ഹാരപ്പൻ ജനതയുടെ മികച്ച കലാവൈഭവം പ്രകടമാകുന്നത് മുദ്രകളുടെ നിർമ്മിതിയിലാണ്. അവര് കളിമണ്ണ് കൊണ്ടും ശിലകൾ കൊണ്ടും മുദ്രകൾ നിർമ്മിച്ചിരുന്നു. അപ്പൊ അതിന് ഉദാഹരണമാണ് മോഹൻജദാരോയിൽ നിന്ന് ലഭിച്ച നർത്തകിയുടെ പ്രതിമ. അത് കണ്ടോ, ഇവിടെ ഒരു നർത്തകിയുടെ പ്രതിമ എവിടുന്നാ കിട്ടിയത്? മോഹൻജദാരോയിൽ നിന്ന്. അതുപോലെ കുളം എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? മോഹൻജദാരോയിലായിരുന്നു ഉണ്ടായിരുന്നത്. നർത്തകിയുടെ പ്രതിമ എവിടുന്നാ കിട്ടിയത്? മോഹൻജദാരോയിൽ നിന്നാണ്. അക്കാലത്ത് വിവിധ തൊഴിൽ കൂട്ടങ്ങൾ നിലനിന്നിരുന്നു എന്നതിന് തെളിവാണ് വിവിധ തരം കരകൗശല വസ്തുക്കൾ. അപ്പൊ പലതരം കരകൗശല വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വിവിധ തരം തൊഴിൽ ചെയ്യുന്നവർ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവല്ലേ അത്. സിന്ധു നദീതട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച ചില മുദ്രകളുടെ ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ചില മുദ്രകൾ മാത്രമല്ല, ഇപ്പുറത്ത് കുറെ ലിപികളും ഉണ്ട്. അപ്പൊ ഇത്തരം മുദ്രകളിൽ ചില ലിപികൾ കാണുന്നുണ്ടല്ലോ, കാണാമല്ലോ നമുക്ക്. അവിടുത്തെ ജനതയ്ക്ക് അവരുടേതായ എഴുത്ത് ശൈലി ഉണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഈ ലിപികൾ വായിച്ചെടുക്കാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. ഇനി ഇവരുടെ വിശ്വാസ രീതികൾ എങ്ങനായിരുന്നു എന്ന് നമുക്ക് പഠിക്കാം. കിട്ടിയ ചില തെളിവുകളിൽ നിന്ന് അവരുടെ വിശ്വാസത്തെ പറ്റി നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് കളിമണ്ണിൽ നിർമ്മിച്ച ധാരാളം സ്ത്രീ രൂപങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? മാതൃദൈവാരാധന നിലനിന്നിരുന്നു. അതായത് ദേവിയെ പൂജിക്കുന്ന, അമ്മയെ പൂജിക്കുന്ന മാതൃദേവാരാധനയായിരിക്കാം അവർ ഫോളോ ചെയ്തത്. കാരണം കൂടുതലും സ്ത്രീ വിഗ്രഹങ്ങൾ, സ്ത്രീ രൂപങ്ങളാണ് നമുക്ക് അവിടുന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോ ഫലഭൂയിഷ്ഠതയുമായി ബന്ധപ്പെട്ടാണ് മാതൃദൈവാരാധന നിലനിന്നിരുന്നത്. കാരണം മാതാവാണല്ലോ ജനിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ചിന്തയിൽ നിന്നാവാം ഈ മാതൃദൈവാരാധന ഇവർ തുടങ്ങിയത്. അപ്പൊ ഫലഭൂയിഷ്ടി, പുതിയ സാധനങ്ങൾ ഉണ്ടാവുന്നത് ആ ഒരു രീതിയിലാവാം ഇവര് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് പുരുഷ രൂപങ്ങളുടെ ചില ശില്പങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആദിമ ശിവന്റെ ആകാം എന്ന് അനുമാനിക്കാം ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും അവർ ആരാധിച്ചിരുന്നു. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ മോഹൻജദാരോയിലെ വലിയ കുളം, അത് മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിച്ചതാവാം എന്ന് കരുതാം. ഹാരപ്പൻ സംസ്കാരത്തെ പറ്റി നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു അറിവ് കിട്ടി കാണുമല്ലോ. ഇനി ഈ സംസ്കാരം ഇന്നുണ്ടോ? ഇല്ല, നിന്നുപോയല്ലേ. അപ്പൊ എന്തുകൊണ്ടാവാം ഹാരപ്പൻ സംസ്കാരം നിന്നു പോയിട്ടുണ്ടാവുക? അപ്പൊ ഏകദേശം 1700 BC ഹാരപ്പൻ സംസ്കാരം ക്ഷയിച്ചു തുടങ്ങി. നമ്മൾ പറഞ്ഞു 2700 1700 എന്നുള്ള കാലഘട്ടത്തായിരുന്നു ഉണ്ടായിരുന്നത്. 1700 അത് 700ഓടെ അത് നിന്നുപോയി. ഇതിന്റെ തകർച്ചയ്ക്ക് കാരണങ്ങൾ സംബന്ധിച്ച് പല അഭിപ്രായങ്ങൾ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പൊ അതില് വിശ്വാസയോഗ്യമായ കുറച്ച് അഭിപ്രായങ്ങളാണ് SCERT ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നത്. സിന്ധു നദിയുടെ തീരത്തായിരുന്നു, സിന്ധു നദിയുടെ അതിന്റെ കൈവഴിയുടെ തീരത്തായിരുന്നു. അപ്പോ വെള്ളപ്പൊക്കം കൊണ്ടാവാം ഇത് നിന്നു പോയിട്ടുണ്ടാവുക, അവരൊക്കെ മരിച്ചു പോയിട്ട് നശിച്ചു പോയിട്ടുണ്ടാവുക. പിന്നെ പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, വനനശീകരണം മൂലമായിരിക്കാം. പിന്നെ മെയിൻ ഇവരുടെ കൃഷിയായിരുന്നു, ധാന്യങ്ങളുടെ ധാന്യപ്പുരയുടെ കാര്യമൊക്കെ പറഞ്ഞു. ചിലപ്പോ കാർഷിക മേഖലയിൽ ഉണ്ടായ എന്തെങ്കിലും തകർച്ച കൊണ്ടാവാം. ഇപ്പൊ ചിലപ്പോ ചെടികൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആവാം, വരൾച്ചയോ എന്തെങ്കിലും ആവാം. പിന്നെ പകർച്ചവ്യാധികൾ കൊണ്ടാവാം ഒരുപക്ഷെ ഇത് നിന്നു പോയിട്ടുണ്ടാവുക. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാവാം ഇത് നിന്നുപോയത്. എന്നാലും ഇവരുടെ സംസ്കാരം പഠിച്ചതിൽ നിന്ന്, ഹാരപ്പൻ സംസ്കാരം പഠിച്ചതിൽ നിന്ന് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഒരു നല്ല ഒരു സംസ്കാരം രൂപപ്പെടുത്തിയിരുന്ന ജനതയായിരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാം. മാത്രമല്ല നമ്മുടെ ഇന്ത്യയൊക്കെ ഉൾപ്പെട്ട ഒരു പ്രദേശത്തായിരുന്നു ഇത് രൂപം കൊണ്ടിരുന്നത്. അപ്പൊ ഇത്രയാണ് ഹാരപ്പൻ സംസ്കാരത്തെ പറ്റി SCERT പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ നമുക്ക് അടുത്ത സംസ്കാരവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ മലയാളം ബുക്ക്, ഇതിൽ നിന്ന് മലയാളത്തിന്റെ 2024 പരീക്ഷകൾക്ക് ഇതിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് വന്നു. ഇത് വാങ്ങാത്തവര് വേഗം വാങ്ങുക, നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങാം. ബുക്ക് വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, അതിനുശേഷം നടന്ന PSC Malayalam ക്ലാസ്സുകൾ, പിന്നെ SCERT class ഞാൻ ഇതിനൊപ്പം തരുന്നുണ്ട്. അപ്പൊ ഈ ബുക്ക് വാങ്ങുന്നവർ, വാട്സപ്പ് വഴി ബുക്ക് വാങ്ങുന്നവർക്ക് ഒരു 22 രൂപയും കൂടെ അഡീഷണൽ അടച്ചാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുപോലെ Friendly PSCയുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. പിന്നെ ജനറൽ PSCയുടെ മലയാളം പെയ്ഡ് ഭാഷകൾ Friendly PSC ആപ്പിൽ ലഭ്യമാണ്. വേണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത സംസ്കാരവുമായിട്ട് കാണാം.